അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഒരു ഉംറ സംഘവുമായിട്ട് ഇപ്പം മക്കത്താണുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് കുറച്ച് ദിവസം നിങ്ങളുമായി മക്കത്തെ വിശേഷങ്ങളായിരിക്കും പങ്കുവയ്ക്കുന്നത്. അപ്പം മക്കത്തെ കഥകളും ചരിത്രങ്ങളും മക്കയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കേണ്ട ചില അറിവുകളും ഇൻഷാ അല്ലാഹ് പങ്കുവെക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെ പരിശുദ്ധമായ മക്കയുടെ പുരാതന ചരിത്രമെടുത്താൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലം മുതൽ തന്നെ മക്കയ്ക്ക് ഇസ്ലാമികമായൊരു പാരമ്പര്യമുണ്ട്. കാരണം മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ സ്വർഗത്തിൽ താമസിപ്പിക്കുകയും ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോടും ഭാര്യയായ നമ്മുടെയൊക്കെ ഉമ്മയുമായ ഹവ്വാ ബീവി റളിയല്ലാഹു തആലാനയോട് വലാ തഖറബ ഹാദിഹി ഷജറ ഫതകൂന മിനൽ ളാലിമീൻ, നിങ്ങൾ ആ വൃക്ഷത്തോടടുക്കരുത്, അങ്ങനെ അടുത്താൽ നിങ്ങൾ ലാലിമീങ്ങളിൽ പെട്ടുപോകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അങ്ങനെ നമ്മൾക്ക് ചരിത്രമൊക്കെ അറിയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു തആലാനയും തമ്മിൽ അങ്ങനെ ആ വൃക്ഷവുമായി ബന്ധപ്പെട്ട് ചില അള്ളാഹുവിന് അങ്ങേയറ്റം ഒരു പൂർണ്ണ തൃപ്തിയല്ലാത്ത രൂപത്തിലൊരു പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഹവ്വാ ബീവി റളിയല്ലാഹു തആലാനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു അവരുടെ പദവിക്ക് നിരക്കാത്ത ഒരു പ്രയോഗത്തിന്റെ ഒരു കാര്യത്തിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അല്പമൊന്ന് ഫഅസ ആദമു റബ്ബഹു എന്നുള്ള വാക്ക് പ്രയോഗിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് എതിരായി പ്രവർത്തിച്ചു എന്നുള്ള രൂപത്തിലുള്ള ഒരു വാക്ക് അള്ളാഹു ഖുർആനിൽ പ്രയോഗിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനൊരു സബബുണ്ടാക്കിയതാകാം. ഏതായാലും അതിനെ തുടർന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവി റളിയല്ലാഹു തആലാനെയും അള്ളാഹു ഭൂമിയിലേക്ക് പറഞ്ഞു വിടുകയും അവരെ ഭൂമിയിൽ മലക്കുകൾ കൊണ്ടാക്കുകയും ചെയ്തു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയത് നമ്മുടെ ഇന്ത്യയിലെ പഴയ അവിഭാജ്യ ഇന്ത്യയിലെ ആദം മലയിലാണെന്നും ഹവ്വാ ബീവി റളിയല്ലാഹു തആലാനെ ഇറങ്ങിയത് അറേബ്യയിൽ അഥവാ ഏകദേശം ഇന്ന് ജിദ്ദ നിലകൊള്ളുന്ന ആ ഭാഗത്ത് ആണ് എന്ന് ചരിത്രങ്ങൾ പറയപ്പെടുന്നു. ഹവ്വാ ബീവിയുടെ ഖബറുള്ളതും അവിടെയാണ്. പിന്നീട് ആദം നബി അലൈഹി സ്വലാം മക്കയിലേക്ക് വരുന്ന ചരിത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പലതവണ ഇന്ത്യയിൽ നിന്ന് കാൽനടയായി മക്കത്തേക്ക് ഹജ്ജിന് വന്നിട്ടുണ്ട് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അടക്കം കാണാം. നാൽപ്പതോളം ഹജ്ജുകൾ നടന്നു ചെയ്തു എന്നും പറയപ്പെടുന്നു. ഏതായാലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യ ചരിത്രം മുതൽ മക്ക അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മക്കയുടെ പേര് ഉമ്മുൽ ഖുറ എന്നാണ്.
എല്ലാ നാടുകളുടെയും രാജ്യങ്ങളുടെയും ഒക്കെ മാതാവ് എന്നുള്ള അർത്ഥത്തിന്. കാരണം ആദ്യമായി പരിപാലിപ്പിക്കപ്പെട്ട നാട് മക്കയാണ്. മാത്രമല്ല ഭൂമി ലോകത്ത് ആദ്യമായി പണിയപ്പെട്ട ഭവനം പരിശുദ്ധമായ കഅബാലയമാണല്ലോ. അത് ഖുർആൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബി ബക്ക. ഭൂമിയിൽ ആദ്യമായി മനുഷ്യന് വേണ്ടി പണിയപ്പെട്ട ഭവനം എന്ന് പറയുന്നത് മക്കയിലുള്ള, മക്കയ്ക്ക് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ മറ്റൊരു പേരാണ് ബക്ക. അപ്പൊ ആ ബക്കയിൽ അല്ലെങ്കിൽ മക്കയിലുള്ള പരിശുദ്ധമായ ഭവനമാണ് മനുഷ്യന് വേണ്ടി ആദ്യം പടയ്ക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ മനുഷ്യകുലത്തിനോളം, മനുഷ്യകുലത്തിന്റെ ആവാസ വ്യവസ്ഥയോളം, മനുഷ്യന്റെ കൾച്ചറിനോളം, സംസ്കാരത്തോളം പഴക്കമുണ്ട് മക്കയ്ക്ക്. അതുകൊണ്ട് മക്ക വിശ്വാസത്തിന്റെ തലസ്ഥാനമാണെന്ന് മാത്രമല്ല, വിശ്വാസി കണ്ടിരിക്കേണ്ട ഇടമാണെന്ന് മാത്രമല്ല, മനുഷ്യകുലത്തിന്റെ ചരിത്രം തന്നെ തുടങ്ങുന്നത് മക്കത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവനും മക്കയുടെ ഒരു പ്രശസ്തിയും പ്രസിദ്ധിയുമൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവിടെ തന്നെ ജനിപ്പിക്കുകയും ചെയ്തു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമാണ്, വിശ്വപ്രസിദ്ധമാണ് മക്ക. അപ്പൊ അതുകൊണ്ട് മക്കയുടെ ഓരോ ഓരോ മലമടക്കുകളും മക്കയുടെ ഓരോ പ്രാന്തപ്രദേശങ്ങളും മക്കയുടെ ഓരോ തെരുവീഥികളും നമ്മളോട് പറഞ്ഞു തരുന്ന കഥകളുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് പത്ത് പതിനഞ്ച് ദിവസത്തെ യാത്രയിൽ നിങ്ങളോട് മക്കയിലെ കഥകളാണ് പറയുക. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾക്ക് പരിശുദ്ധമായ മക്കയിൽ വരാനും ഇവിടെ സമയം ചെലവഴിക്കാനും തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ഹജ്ജ് നിർവഹിക്കാനും ഉംറ നിർവഹിക്കാനുള്ള ഭാഗ്യം തരട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. പിന്നെ നമ്മൾ നിലകൊള്ളുന്ന പരിശുദ്ധമായ മക്കയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും ഇസ്ലാമിക പാഠങ്ങളും ഒരു വിശ്വാസി ആർജിച്ചെടുക്കേണ്ട വിജ്ഞാനങ്ങളൊക്കെ സ്വന്തമാക്കാൻ, സ്വായത്തമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ സംസാരം അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെ മക്കയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചരിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെ അറിയിക്കാം. അപ്പൊ എല്ലാവരും പൂർണ്ണമായി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.